ക്രിസ്മസ് ആയിട്ട് ജലദോഷം പിടിച്ചു കേട്ടോ. നല്ല തുമ്മലും ചീറ്റലും എല്ലാം ഉണ്ട്. ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഒക്കെയാണ് കേട്ടോ. മൂക്കടപ്പും തൊണ്ടവേദന അങ്ങനെയെല്ലാം ഉണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് കുറേ നേരമായേ. എഴുന്നേറ്റപ്പോൾ നല്ല മഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തൊന്നും അധികം ഇറങ്ങിയില്ല ജലദോഷം കൂട്ടാൻ വേണ്ടിയിട്ടേ. പിന്നെ രാവിലെ തന്നെ ചായ ഇട്ടു. ഇനി അച്ഛന് കടയിലോട്ടൊക്കെ പോകണം. ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. ക്രിസ്മസ് ഒക്കെ അല്ലേ. നമ്മൾ ഇപ്പോൾ കുറച്ചൊരു 5-6 വർഷമായിട്ട് ബിരിയാണി തന്നെയാണ് കേട്ടോ ക്രിസ്മസിൻ്റെ അന്ന് ഉണ്ടാക്കാറ്. എല്ലാ ക്രിസ്മസിനും ഇതുപോലെയാണ്. ഒരു 5 വർഷമായിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അല്ലാത്ത കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാനുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടെ പോകണം, എനിക്കേ അറിയുള്ളൂ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ചെറുതായിട്ട് ചായ അതുപോലെ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കേക്കും കൂടെ കഴിക്കുവാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും പ്ലം കേക്കാണ് ഇഷ്ടം കേട്ടോ. മാർബിൾ കേക്ക് അതുപോലെ ക്യാരറ്റ് കേക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. ഇതുപോലെ ഈ മുന്തിരി നട്ട്സ് അങ്ങനത്തെ കഴിക്കാൻ ഡ്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ടുള്ള കേക്കുണ്ടല്ലോ ഈ പ്ലമ്മിൻ്റെ, അതാണ് ഏറ്റവും ഇഷ്ടം. നമ്മളിത് മാത്രമേ മേടിക്കുകയുള്ളൂ കേട്ടോ. ഞങ്ങളല്ലാതെ മാർബിൾ കേക്ക് അങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. എന്നിട്ട് ഞങ്ങൾ കേക്ക് കഴിച്ചിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞാനും അച്ഛനും കൂടെ പോകുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് കട്ടപ്പനയിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയേ. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വാങ്ങിച്ച സ്കൂട്ടിയാണ് കേട്ടോ. അതിൻ്റെ ഹെൽമെറ്റ് ഇപ്പോൾ എനിക്ക് പാകമാകാതായിട്ടുണ്ട്. തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ കട്ടപ്പനയിൽ. ക്രിസ്മസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും വീട്ടിലടിച്ച് പൊളിക്കുക. അതുകൊണ്ട് തന്നെ വണ്ടിയോ ബഹളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല നിശബ്ദമായിട്ട് കിടക്കുമായിരുന്നു. ആകെപ്പാടെ 2-3 വണ്ടിയും ബസ്സും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും നമ്മുടെ ഇടുക്കി ജില്ലയിൽ അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. എന്നാലും തിരക്ക് കുറച്ചും കൂടെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഞായറാഴ്ച പൊതുവെ ഇതുപോലെ തന്നെയാണ്. തിരക്കും കാര്യങ്ങളൊക്കെ കുറവാണ്. എല്ലാവരും വീട്ടിൽ ക്രിസ്മസൊക്കെ ആഘോഷിക്കുകയായിരിക്കും. പിന്നെ കുറച്ച് വിളക്കെണ്ണയും തിരിയും ചന്ദനത്തിരിയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നേ. അപ്പോൾ പൂജാ സാധനങ്ങൾ വാങ്ങുന്നൊരു കടയുണ്ട് കേട്ടോ നമ്മൾ കട്ടപ്പനയിൽ. അങ്ങോട്ട് വന്നേ. ഇതിനാണ് ഞാൻ മെയിനായിട്ട് വന്നത്. പിന്നെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചിക്കനും പിന്നെ മല്ലിയില അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നേ. അതും കൂടെ വാങ്ങി ഞാനും അച്ഛനും വേഗം തിരിച്ചു പോന്നു കേട്ടോ വീട്ടിലേക്ക്. വലിയ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ശാന്തമായി കിടക്കുന്ന റോഡും നല്ല കാലാവസ്ഥയും. എന്നാൽ വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ വെയിലുണ്ട് താനും. ഈ റോഡ് ഇറങ്ങി ചെല്ലുമ്പോഴാണ് കേട്ടോ നമ്മുടെ ടൗണ്. ഈ ഒരു ടൗണിനാണ് കാഞ്ചിയാറ് അല്ലെങ്കിൽ കക്കാട്ടുകട എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങി അമ്മ കഴുകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ജീരകശാല അരി വെച്ചാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഈ ചെമ്പിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അമ്മയാണ് കേട്ടോ എല്ലാ പ്രിപ്പറേഷനും. എനിക്ക് ബിരിയാണിയൊന്നും ഉണ്ടാക്കാൻ അത്ര വശമില്ല. പിന്നെ ഞാൻ അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുമില്ല. ഞാൻ പിന്നെ മുട്ട അടുപ്പത്ത് വെക്കുകയും അതുപോലെ അമ്മയ്ക്ക് സവാള അരിഞ്ഞു കൊടുക്കുകയും പിന്നെ ചള്ളാസിനുള്ള സവാള അരിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്ക് ഈ ചോറിൻ്റെ പുറമെ ഇങ്ങനെ ഉള്ളി വറുത്തിടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അത് അച്ഛൻ അരിഞ്ഞു കൊടുത്താണ് കേട്ടോ. അപ്പം ഞാൻ കൊച്ചിനെ ഉറക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ അല്ലാത്ത ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും അതുപോലെ സാലഡിനുള്ള സവാളയും എല്ലാം കൂടെ അരിയാൻ പോവാണേ.
എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഈ സവാള അരിയൽ. കാരണം സവാള ഒന്ന് നോക്കിയാൽ മതി, എനിക്ക് കണ്ണരിഞ്ഞ് നീറി പിന്നെ കുറേ നേരത്തേക്ക് അതിൻ്റേതായ അസ്വസ്ഥതയാണ്. മാത്രമല്ല പിന്നെ എനിക്ക് തലവേദന തുടങ്ങും. എനിക്കങ്ങനെ സവാള അരിഞ്ഞരിഞ്ഞ് ആകെപ്പാടെ രണ്ടോ മൂന്നോ സവാള അരിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ എനിക്ക് തലവേദന തുടങ്ങി കേട്ടോ. സവാള അരിയുമ്പോൾ കണ്ണെരിയാതിരിക്കാൻ കുറേ ഹോം റെമഡീസൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് പുകഞ്ഞ് കണ്ണും പുകഞ്ഞ് കണ്ണിൽ നിന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പതുക്കെ ഇരുന്ന് സവാള അരിഞ്ഞു. അമ്മയാണെങ്കിൽ അപ്പുറം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുവാണേ. അപ്പോൾ രാവിലെ കാപ്പിക്ക് നമുക്ക് കപ്പയുണ്ടായിരുന്നു കേട്ടോ. കപ്പയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു ഇന്നലത്തെ. അപ്പോൾ കപ്പ അധികം ആരും കഴിച്ചില്ല കേട്ടോ. ഞാൻ ശകലം കഴിച്ചു, അമ്മയും ശകലം കഴിച്ചു. അച്ഛന് വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പോൾ ബിരിയാണിയൊക്കെ ആയിട്ട് കഴിച്ചോളാം, ഇനിയിപ്പോൾ കപ്പ തിന്നിട്ടുണ്ടെങ്കിൽ വിശപ്പുണ്ടാവില്ല ഉച്ചയാകുമ്പോൾ, അതുകൊണ്ട് കപ്പ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കൊച്ചിന് രാവിലെ പിന്നെ ഏത്തപ്പഴം പുഴുങ്ങി കൊടുത്തായിരുന്നേ, അവനത് കഴിച്ചു. പിന്നെ അതും ഇതുമൊക്കെ തിന്നിങ്ങനെ നടക്കുന്നുണ്ട്. ബിസ്ക്കറ്റോ കയ്യിലെന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഓടി നടക്കണ കാണാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കാറ് ബസുമതി റൈസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ജീരകശാല അരി വെച്ച് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അങ്ങനത്തെ ജീരകശാല വെച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പക്ഷേ മറ്റേത് ഞാൻ കഴിക്കും. അപ്പോൾ റൈസൊക്കെ വെന്തപ്പോൾ അമ്മ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നോട് വന്ന് നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കി മറിച്ച് നോക്കുവാണേ. എന്നിട്ട് ചിക്കൻ ചെറുതായിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടേ. പിന്നെ സാലഡിനുള്ള സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോൾ തൈരമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. ബിരിയാണിക്ക് ചമ്മന്തിയൊന്നും എനിക്ക് വേണമെന്നില്ല കേട്ടോ. പക്ഷേ സാലഡ് എനിക്ക് നിർബന്ധമാണ്. പപ്പടം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അച്ചാറില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സാലഡ് മസ്റ്റാണ്. അതും ഈ തൈര് ചേർത്തിട്ടുള്ള സാലഡാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ സാലഡൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ മുട്ട അടുപ്പത്തേക്ക് വെക്കാൻ പറഞ്ഞു കേട്ടോ. ബിരിയാണിയിൽ മുട്ടയില്ല എന്തിനു കൊള്ളാം. അപ്പോൾ ഞാൻ ഒരു പാത്രമൊക്കെ കഴുകിയിട്ട് മുട്ട അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടി പോവുകയാണേ. നമ്മുടെ ഇവിടെയൊക്കെ ചില ഹോട്ടലിൽ ബിരിയാണി കഴിക്കുമ്പോൾ മുട്ട കിട്ടാറില്ല കേട്ടോ. ആദ്യമേ തന്നെ ബിരിയാണി നമ്മൾ കൊണ്ടുവെക്കുമ്പോൾ ഞാൻ ആദ്യം സെർച്ച് ചെയ്യുന്നത് മുട്ടയുണ്ടാവുമോ മുട്ടയുണ്ടോയെന്ന്. മുട്ടയില്ലെങ്കിൽ വല്ലാത്തൊരു വിഷമമാണ്. മുട്ടയുള്ള ബിരിയാണിയാണെങ്കിൽ കാണാനും ഒരു അട്രാക്ഷനൊക്കെ ഉള്ളൂ. പിന്നെ മുട്ടയൊക്കെ വാങ്ങുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തെ അമ്മച്ചിക്ക് കോഴി ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് നാടൻ മുട്ടയായിരുന്നു കേട്ടോ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കോഴിക്ക് മുട്ടയിടലൊന്നും ഇല്ല, കോഴിയൊക്കെ തീർന്നു. ഇവിടെ കൂടുതലും കോഴീനെയൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ പരുന്തുകൾ എടുത്തുകൊണ്ട് പോകും കേട്ടോ. അല്ല അതുപോലെ പട്ടി പിടിക്കുകയോ അങ്ങനത്തെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അമ്മച്ചി ഇപ്പോൾ കോഴീനെ വളർത്തലൊക്കെ കുറച്ചു. അതുകൊണ്ട് നമ്മൾ കട്ടപ്പനയിൽ പോയിട്ട് കടയിൽ പോയിട്ടാട്ടോ മുട്ട ഒരു 25 എണ്ണോ 30 എണ്ണോ ഒക്കെ വാങ്ങിക്കൊണ്ട് വരും. അത് തീരുന്നതിനനുസരിച്ചാണ് പിന്നെ നമ്മൾ പോയി വാങ്ങാറ്.
അമ്മച്ചിക്ക് കോഴി ഉണ്ടായിരുന്ന സമയത്ത് നല്ല സുഖമായിരുന്നു കേട്ടോ. നമ്മളവിടെ പോയി വാങ്ങുക. അമ്മച്ചി ഒരു 5 മുട്ടയാകുമ്പോഴത്തേനും പറയും കേട്ടോ, മുട്ട വന്നിട്ടുണ്ട്, മുട്ട ആയിട്ടുണ്ട്, കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ കൊണ്ടുതരും കേട്ടോ. അപ്പോൾ പോയ സമയത്ത് നമ്മൾ മല്ലിയില വാങ്ങിയിട്ടുണ്ടായിരുന്നേ. മല്ലിയിലയും കൂടെ ചോറിലും കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ തണ്ടെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് നടാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ മല്ലിയില ക്ഷാമമാണ്, മല്ലിയില ഇതുവരെ നട്ടിട്ടില്ല. അങ്ങനെ ചോറും കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ടേ. അപ്പോൾ അച്ഛന് രാവിലെ കേക്കിൻ്റെ കഷ്ണം മാത്രം കഴിച്ചിട്ടിരിക്കുവാണേ, വേറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അച്ഛനുള്ള ചോറ് ആദ്യമേ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ അമ്മയ്ക്കുള്ളത് വിളമ്പി. പിന്നെ ഇന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി, കാരണം ജലദോഷമൊക്കെ ആയതുകൊണ്ടേ ചെയ്യാൻ തോന്നിയേ ഉണ്ടായിരുന്നില്ല. കുറേ എഡിറ്റ് ചെയ്യാനും സംഭവമൊക്കെ ഉണ്ട്, പക്ഷേ ചെയ്യാനായിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. നമുക്കിപ്പോൾ തലയ്ക്കൊന്നും തീരെ ഒരു വയ്യാത്തൊരവസ്ഥയാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ തോന്നില്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് ഞാൻ ചോറ് വിളമ്പുകയാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിൽ ആദ്യമേ കുറച്ച് ചോറ്, പിന്നെ കുറച്ച് കറി, മുട്ട, പിന്നെ വീണ്ടും റൈസ്, അങ്ങനെ ആ രീതിക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത് ചോറ് വിളമ്പിയത്. പിന്നെ അമ്മയ്ക്ക് ഈ സാലഡിനോട് വലിയൊരു കമ്പമില്ലേ. അതിനുശേഷം ഇതാ ഞാൻ എനിക്കുള്ളതും കൂടെ വിളമ്പിയിട്ടുണ്ടേ. ഞാനും ആ മോഡലിൽ തന്നെയാണ് കേട്ടോ വിളമ്പി. ആദ്യം ശകലം ചോറിട്ടു, പിന്നെ ചിക്കൻ കാലെനിക്ക് മസ്റ്റാണ് കേട്ടോ. ചിക്കൻ എന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കാലുണ്ടെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തെടുക്കും. എനിക്ക് ഈ കാല് അതുപോലെ എല്ലുള്ള പീസിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യം. ഈ വെറും ചിക്കൻ പീസിനോട് ഒട്ടും ഇഷ്ടമല്ല. കൂടുതൽ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ എല്ലുള്ള പീസാവണ്ടേ. അപ്പോൾ ചിക്കനും വെച്ചു, മുട്ടയും വെച്ചു, പിന്നെ ചോറും അതിൻ്റെ മുകളിൽ കോരിയിട്ടു, പിന്നെ സാലഡ്, പപ്പടം എല്ലാം എടുത്തു. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ നാരങ്ങാച്ചാറ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ബിരിയാണി കിട്ടുമ്പോൾ ഒരു അച്ചാറ് കിട്ടില്ലേ, എന്തോ ഒരു പ്രത്യേക ടേസ്റ്റുള്ളേ. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ എല്ലാം കൊണ്ടുവന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ടേബിളിൽ പോയിരുന്ന് കഴിച്ചു പിന്നെ, കാരണം ഇവിടെ മടിയിൽ വെച്ചുകൊണ്ടിരുന്ന് വിശാലമായി കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബിരിയാണിയൊക്കെ ആകുമ്പോൾ നമുക്ക് വിശാലമായിട്ട് ആസ്വദിച്ചിരുന്ന് കഴിക്കണ്ടേ. എനിക്കങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ TV ഒക്കെ കണ്ട്, അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും സീരീസോ അല്ലെങ്കിൽ വല്ല വ്ളോഗോ ഒക്കെ കണ്ട് ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ബിരിയാണി അതുപോലെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്ന് കഴിച്ചു. അകത്തിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ വെട്ടം ഇച്ചിരി കുറവാണേ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് പുറത്ത് വന്നിരുന്ന് കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ചൂട് ചോറിലോട്ട് ആ കറിയും കോരിയിട്ടപ്പോഴത്തേനും ചോറിലേക്ക് ആ ഗ്രേവിയും അതിൻ്റെ ആ ഫ്ലേവറും എല്ലാം കൂടെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് മല്ലിയിലയൊക്കെ ഇട്ട് ചിക്കൻ കറിയും ഒക്കെ വെക്കുന്നത് വലിയ ഇഷ്ടമാണ്. മല്ലിയിലയുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ അച്ചാറും സംഭവങ്ങളെല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനൊരു പുതിനയില വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, എനിക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഞാനത് കൂട്ടാറുമില്ല. പിന്നെ നമ്മളിവിടെ അങ്ങനെ അരയ്ക്കാറില്ല ആ ചമ്മന്തി. അച്ഛനും അമ്മയൊക്കെ അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ടേ. കൊച്ചു കിടന്ന് നല്ല ഉറക്കമാണ്, എന്താണെന്നറിയത്തില്ല, ഇന്ന് നല്ല ഉറക്കമായിരുന്നു കുറേ നേരത്തേക്ക്. അല്ലെങ്കിൽ ഈ സമയത്ത് ഇപ്പോൾ ഇതാ എൻ്റെ അടുത്ത് കണ്ടേനെ. ഇനിയിപ്പോൾ എഴുന്നേറ്റതിന് ശേഷം ഭക്ഷണമൊക്കെ കൊടുക്കണം അവന്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഏകദേശം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ഷോർട്ട് വീഡിയോ ആയിപ്പോയി. പിന്നെ കാര്യമായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. എന്നാൽ വേറെ എന്തെങ്കിലും ചെയ്തോയെന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തില്ല. ഇന്ന് മൊത്തത്തിൽ ഒരു ലേസി ഡേ ആയിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇന്നിപ്പോൾ ജലദോഷം ചെറുതായിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആവിയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവണം. അടുത്ത ദിവസം തൊട്ട് നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പം ഞാൻ അകത്ത് പോയിട്ട് വിശദമായിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടാറ്റാ.